Guys, good morning. Fit way ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
الله ثمنا قليلا.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ് ഗൈസ്. മുന്നിൽ പോകുന്നൊരു വണ്ടി ഉണ്ടോ? അത് ഒരു കാരവാനും അതേമാതിരി ഒരു ഓവർലാൻഡറും ആണ് കേട്ടോ. ഖത്തർ വണ്ടിയാണ്, ഖത്തറിന്ന് വന്നതാണ് കേട്ടോ അത്. ഫോർഡിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. ഫോർഡാണോ G M G M C ആണ് കേട്ടോ. സാധാരണ നമ്മൾ കോഫി വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് കോഫി കുടിച്ചിട്ടാണ് നമ്മൾ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യല്. ഒരു കോഫി കുടിച്ച് തുടങ്ങാം കേട്ടോ. അധികം നമ്മളെ വണ്ടിക്കാർ ഇവിടുന്ന് കോഫി വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ചായ വാങ്ങിയിട്ടാണ് പോകാറുള്ളത്. ഇത് സിമെന്റ് മിക്സറാണ് കേട്ടോ. അലാക്കില്ല സാർ. ഇനി അടുത്ത ട്രിപ്പ് പോകുന്ന സമയത്ത് കാണാം ഗൈസ്. നേരെ എയർപോർട്ട് റോഡാണ്, എയർപോർട്ടിലേക്കാണ് കേട്ടോ ഡയറക്റ്റ് പോണത്.
ഹായ് ഗൈസ്,
Ja, aber weißt du, wenn ja die so kannst du
നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് പോവാണ് കേട്ടോ. നമ്മൾ ആദ്യം പോണത്
Ja
ജുമേര ബേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐലൻഡിലേക്കാണ് കേട്ടോ.
Nein, jetzt bin ich am Schreiben. Nein!
അതായത് നമ്മൾ ഫോർ സീസൺ റിസോർട്ടിൻ്റെ അടുത്തുനിന്ന് റൈറ്റ് കട്ട് ചെയ്ത് കയറിയിട്ട് ബുൾഗാരി റിസോർട്ടിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും കേട്ടോ ഈ ഒരു വില്ല എന്ന് പറയുന്നത്.
Du hast so null Respekt vor jemandem. Der linke Ding von mir. Mama geht jetzt
അവിടേക്കുള്ളൊരു യാത്രയാണ് ഗൈസ്.
Das heißt, das Apartment
Das könnte vielleicht wirklich dumm sein, der von Dubai kennen sich jetzt genau.
Ja,
Ich denke, es hat dann ich nicht mehr
Ja, weil gucken wir mit der Hey, die sind die Restaurants offen. Jobs on the side,
നമ്മൾ ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് റൈറ്റ് കയറിയിട്ട് നേരെ അൽവസൽ റോഡിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. Al Wasl road city വാക്ക് വഴിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് സിറ്റി വാക്ക്.
അങ്ങനെ നമ്മൾ അവിടുന്ന് കയറി നേരെ ജുമേര റോട്ടിലേക്ക് ഇറങ്ങാം. Jumeirah one two three same ഈ ലൈനിലാണ് കേട്ടോ വരുന്നത്. അതായത് കിങ് സൽമാൻ റോഡാണ് കേട്ടോ നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്.
Ja, nein, das ist keine Bratwurst. Ja, Mann, nein, wirklich.
In, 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 die, in die Wüste gehen, Bratwurst suchen.
Sagen. Es ist ja nicht schlimm, aber es muss auch ein bisschen Diskretion wahren. Du musst nicht über alles plappern, wenn man.
അങ്ങനെ നമ്മൾ ജുമേര ബേയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഇവിടുന്ന് ദാ ഈ ഫ്രീ റൈറ്റ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ജുമേര ബേയിലേക്കുള്ള റോഡാണ് കേട്ടോ.
Kann
നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഫോർ സീസൺ ഹോട്ടൽ. ഇതിൻ്റെ മുന്നേ നമ്മൾ വന്നിട്ടുണ്ട് ഇവിടെ.
ich sage aber,
Ja, er weiß es, glaube ich.
Ja, aber nein, weil ich glaube, man macht das nicht, weil wenn es wenn es ist
Aber wenn, falls es nicht weiß, ja. Ich dich verstehe.
Weil ich sorry.
Nein, das nicht so.
Ich muss es auch nicht sagen.
Stella, du musst dich nicht einmischen. Es ist nicht eine Konversation, wo du mitmischst.
Ja. Das muss man wegen dem Job, das mit alle Arena. Was ist das für ein
Ja. Was ist wieder für ein Tier?
Das ist der Turm.
Das trinke ich dann sag doch, was du meinst.
Das ist so. Wir sind alle in der Ferien.
Du musst ja schauen, wie viel ich da drin habe. Ich kann gerne.
Guys, iris ബേയിൽ passenger ഇറക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. വി ഐ പി പാസഞ്ചർ ആയിരുന്നു. അങ്ങനെ പാസഞ്ചർ ഇറക്കി തിരിച്ച് എയർപോർട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ.
ഗൈസ്, ഈ ജുമേര ബേ എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ഐലൻഡാണ് കേട്ടോ. കുറച്ച് നീളമുള്ള ഐലൻഡാണ്. അതിൽ തന്നെയാണ് ബുൾഗാരി റിസോർട്ടൊക്കെ വരുന്നത് കേട്ടോ. ഈ റൗണ്ട് അബൌട്ടിൽ കാണുന്ന മരങ്ങൾ കണ്ടില്ലേ? അതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ആഫ്രിക്കയിൽ കാണുന്ന വർഷങ്ങൾ പഴക്കമുള്ള ഒരു മരമാണ് കേട്ടോ. അത് ദുബായിൽ ഒരു പിന്നെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന മില്യൺസ് ചെലവുകൾ മുടക്കി കൊണ്ടുവന്ന കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഈ ഐലൻഡിൽ നിന്ന് ഷെയ്ഖ് സായിദ് റോഡിലുള്ള ഒരു ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടും കേട്ടോ. എല്ലാ ബിൽഡിങ്ങും ഇവിടുന്ന് തന്നെ കാണാനായി പറ്റും. നമ്മൾ ഓൾറെഡി ഇവിടുന്ന് അങ്ങോട്ട് കയറി അതിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. അതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ റോട്ടിൽ കൂടി ഇതിൻ്റെ മുന്നേ നമ്മൾ വന്നിട്ടുണ്ട്. നേരെ കാണുന്ന ആ ബിൽഡിംഗ് ആണ് four season Jumeirah four season ആണ് കേട്ടോ. ഫോർ സീസൺ റിസോർട്ടാണത്. അതേമാതിരിയുള്ള മരം തന്നെയാണ് കേട്ടോ ഇതാ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഒരുപാട് പൈസ മുടക്കിയിട്ട് കൊണ്ടുവന്ന മരങ്ങളാണ് കേട്ടോ. നേരെ നോക്കിയാൽ കാണാം രണ്ട് ടവറിൻ്റെ മുകളിലുള്ളൊരു ലൈറ്റ്. അത് ജെ ഡബ്ല്യു മാരിക്കോസ് ഹോട്ടലാണ് കേട്ടോ. J W Marriott Marquis business ബേലാണ് allocate ചെയ്തിരിക്കുന്ന ബിൽഡിംഗ്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് കയറി പോവാന്നാണ് എൻ്റെ
New information has arrived.
തിരിച്ചു വരാനുള്ള മെസ്സേജ് വന്നാണ് ഗൈസ്. നമ്മൾ തിരിച്ച് എയർപോർട്ടിലേക്ക് തന്നെ പോവാണ്. ഇവിടെ നിന്നിട്ടൊന്നും ഈ ഒരു സമയത്ത് എയർപോർട്ട് ബിസി ആയിരിക്കും കേട്ടോ. ഒരു രണ്ട് മണി വരെ നല്ല ബിസി ആയിരിക്കും. ഗൈസ്, മുന്നേ പോകുന്ന ഒരു വണ്ടി ഉണ്ടോ, അത് ഇറ്റാലിയൻ ബ്രാൻഡായിട്ടുള്ള അൽഫ റോമിയോ എന്ന് പറഞ്ഞിട്ടുള്ള അൽഫ റോമിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് പെട്ടിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഒരു എക്സ് യു വി ആണ്, സ്പോട്ടിയാണ്, സ്പോട്ടി ലുക്കുള്ള ഒരു വണ്ടിയാണ് കേട്ടോ അത്. നമ്മൾ ഈ ബ്രിഡ്ജ് നേരെ കയറി ഇറങ്ങുന്നത് അൽസഫ സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ജുമേര, അതേമാതിരി തന്നെ അൽവസൽ റോഡൊക്കെ കീറി മുറിച്ചിട്ടാണ് ഈ ബ്രിഡ്ജ് നേരെ അൽസഫ സ്ട്രീറ്റിലേക്ക് ഇറങ്ങുന്നത്. അൽസഫ സ്ട്രീറ്റിൽ നിന്ന് നേരെ ഷെയ്ഖ് സായിദ് റോഡിലേക്ക്, അവിടുന്ന് സ്ട്രെയിറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ അൽക്കൈൽ റോഡിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ അൽക്കൈൽ റോഡ് വഴിയാണ് പോകുന്നത് കേട്ടോ. ഗൈസ്, നമ്മൾ മിസേർ വരെ ഒന്ന് പോയതായിരുന്നു കേട്ടോ. രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. പാസഞ്ചർ ഇറക്കി നമ്മൾ മിസേറിന്ന് തിരിച്ച് എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതൊക്കെ പുതിയ വന്ന ബിൽഡിങ്ങുകളാണ്.
New information has arrived. New information has arrived.
എയർപോർട്ടിൽ ടൂ ബിസി എന്നാണ് പറയുന്നത്. പോയോക്കെ എന്താ സ്ഥിതി? പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും കഴിഞ്ഞ ദിവസത്തൊക്കെ മാതിരി ലോങ് ആയിരിക്കും. ഒന്നെങ്കിൽ അബുദാബിയോ അല്ലെങ്കിൽ അല്ലൈനോ അതർ എമിറേറ്റ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ് കഴിഞ്ഞു. അവിടെ പോയി തിരിച്ചു വരുമ്പോഴേക്ക് ടൈം ആയി കേട്ടോ. നമ്മളെ പഴയ മോഡല്, അതായത് ഒരു രണ്ടായിരത്തി ഇരുപത് ഇരുപതല്ല നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പന്ത്രണ്ട് മോഡല് ജി വാഗൺ ആട്ടോ മുന്നിൽ പോണ. ഇത് നമ്മൾ നേരെ എയർപോർട്ട് റോഡിലേക്ക് തന്നെ കയറി കേട്ടോ. ഗൈസ്, നമുക്ക് അടുത്ത പിക്കപ്പ് റാസൽ ഖൈമേന്നാണ് കേട്ടോ. അപ്പം നമ്മൾ റാസൽ ഖൈമ പോകുന്ന വഴിയാണ്, ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പം നമുക്കിപ്പം ഏകദേശം ഒരു മണിക്കൂറോളം ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റും നമുക്ക് ഡ്രൈവ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് റാസൽ ഖൈമ എത്തിയിട്ട് കാണാം കേട്ടോ. ഫൈനലി ഗൈസ്, നമ്മൾ റാസൽ ഖൈമയിൽ എത്തിയിട്ടുണ്ട്. പാസഞ്ചറെ വില്ലയിലേക്ക് പതിമൂന്ന് മിനിറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഗൈസ്, റാസൽ ഖൈമയിലുള്ള ഏതോ ഒരു പട്ടിക്കാടാണെന്ന് തോന്നുന്നു. ഫുള്ള് മരങ്ങളും കാടുകളൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. സിറ്റി എന്നല്ല, ഒരു സിറ്റിന്നൊക്കെ മാറിയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ.
അൽഖറാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ട്രീറ്റിലൂടെ നമ്മൾ പോകുന്നു. ശരിക്ക് രണ്ട് സൈഡിൽ കണ്ടൽക്കാടുകളാണ് കേട്ടോ ഗൈസ്. പിന്നെ ചെറിയൊരു എന്തൊക്കെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനീൻ്റെ ഒക്കെ എന്തൊക്കെയോ സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്നൊക്കെ ഒരു സ്ഥലം ഒക്കെയാണുള്ളത്. ശരിക്കൊരു ഒറ്റപ്പെട്ട സ്ഥലം കേട്ടോ. ഈ ഒരു ഏരിയയിലേക്ക് തന്നെ ആദ്യമായിട്ടാണ് വരുന്നത് യു എയിൽ വന്നിട്ട്. ആളും മനുഷ്യന്മാരും ഇല്ലാത്തൊരു ഏരിയ. സമയം ഒന്നാമത് മൂന്നര ആയിട്ടോ. സമയത്ത് ആരുണ്ടാവാനല്ലെങ്കിൽ നമ്മൾ പോലത്തെ കുറച്ച് ആൾക്കാർ റോട്ടിലുണ്ടാവും. ഒരു ഗവൺമെന്റ് ഓഫീസാണ് റൈറ്റ് സൈഡിലുള്ളത്. ഗൈസ്, നമ്മൾ റാസൽ ഖൈമ പോയി വന്നതിന് ശേഷം വരുന്ന ട്രിപ്പാണ് കേട്ടോ ഇത്. ബർഷ വണ്ണിലേക്ക് വന്നാണ്, ബർഷ സൗത്ത് വണ്ണിലേക്ക്. നമ്മൾ പാസഞ്ചറെ ഡ്രോപ്പ് ചെയ്തു, തിരിച്ച് എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. ബർഷ പിന്നെ റാസൽ ഖൈമ പോയി വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ടയേർഡ് ആയിരുന്നത് കൊണ്ട് തന്നെ കുറച്ച് നമ്മൾ റെസ്റ്റ് എടുത്തതിന് ശേഷം കേട്ടോ ട്രിപ്പ് എടുത്ത്. ഇതാണ് ദുബായിലുള്ള ആംബുലൻസ്. ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തെ സൈഡ് ഫുള്ള് Dubai hills ആണ് കേട്ടോ. Dubai ഹിൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്.
പോയിട്ട് നല്ലൊരു ചായ കുടിക്കണം ഗൈസ്, ഒരു ഉന്മേഷം വരും. റൈറ്റ് സൈഡിലുള്ളത് ദുബായ് ഹിൽസ് മാളാണ് കേട്ടോ. നമ്മളെ മുന്നിൽ പോകുന്ന വണ്ടി ഏതോ ഒരു കമ്പനീൻ്റെ വണ്ടിയാണ് കേട്ടോ. ക്ലീനിങ് കമ്പനിയാന്ന് തോന്നുന്നു. ഫുള്ള് റാപ്പ് ചെയ്തതാണ് അവരുടെ സ്റ്റിക്കറൊക്കെ. ഇവിടെ ദുബായിൽ നിയമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് റാപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ ചെയ്യാനോ എന്തിനും പറ്റും. പക്ഷേ ഇവിടുത്തെ ആർ ടി എൻ്റെ പെർമിഷൻ എടുക്കണം. അതിനെത്ര ഒരു ഫീ ഉണ്ട്. ആ ഫീ കെട്ടിയതിന് ശേഷം നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്യാം കേട്ടോ. ഏത് മോഡിഫിക്കേഷൻ ചെയ്യുന്നതും അവർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. ഹെവി മോഡിഫിക്കേഷൻ ആവുന്ന സമയത്ത് അതിനനുസരിച്ചുള്ളൊരു എമൗണ്ട് നമ്മൾ പേ ചെയ്യണം. ഒരു നോർമൽ മോഡിഫിക്കേഷൻ എത്ര, അങ്ങനെ കേട്ടോ ഇവിടുത്തെ ഒരു കണക്ക്. നമ്മളെ നാട്ടിലും അതേമാതിരി ആക്കിയാൽ മതി. പൈസ ഉള്ളവനല്ലേ മോഡിഫിക്കേഷൻ ചെയ്യുള്ളൂ, അല്ലാത്തവന് ചെയ്യുന്നില്ലല്ലോ. ഗവൺമെന്റിൻ്റെ ഒരു വരുമാനം, പിന്നെ കാൾ കൾച്ചർ കൾച്ചറിന് ഒരു എന്താ പറയുക, ഒരു പുതിയൊരു ഉണർവ് കിട്ടുകയും ചെയ്യും. ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലൊരു സ്ഥിതി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഡിഫിക്കേഷൻ പാർട്സുകൾ വിൽക്കുന്നതിന് പ്രശ്നമല്ല, അത് വണ്ടിമേൽ കയറ്റി വെക്കുന്നതിന് പ്രശ്നം. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ കേട്ടോ. ഇരട്ടത്താപ്പ് ഇരട്ടത്താപ്പ് എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. എന്ത് ചെയ്യാനാ ഗൈസ്, ഏത് കാലമായിരിക്കും നമ്മുടെ നാടൊക്കെ ഒന്ന് മാറുക. അപ്പൊ നേരെ എയർപോർട്ടിലേക്ക് പോകണം കേട്ടോ. അൽക്കൽ റോഡിലാണ് ഉള്ളത്.
ദുബായിൽ മഴയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. മഴ ഒന്നും കാണുന്നില്ല. ഇപ്പൊ ഇവര് ക്ലൗഡ് സീഡിങ് ഒക്കെ നടത്തിയിട്ട് വേണം മഴ പെയ്യിക്കാൻ. ചെറിയൊരു മഴ കിട്ടിയാൽ മതിയായിരുന്നു. നല്ല ചൂടാണ്.